പോക്കൃത്തരം പറയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നല്ല ദേഷ്യമുണ്ട് എനിക്ക്, വേറെ ഒന്നുമല്ല. deepthi seethathode എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ കല്യാണമായിരുന്നു ഇന്ന്. അതായത് njangal inganeyokkeya എന്നാണ് അവരുടെ ചാനലിന്റെ പേര്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരു ഒരു നാലാം കിട തെണ്ടി ഒരു കമന്റ് ഇട്ടിരിക്കുന്നു. ചില അവസരങ്ങളിൽ അവൾ അവളെ തന്നെ പൊക്കിയടിക്കുകയാണ് എന്നുള്ള തരത്തിൽ ഒരു കമന്റാണ് ഇട്ടിരിക്കുന്നത്. ഇതെന്താ ഈ കമന്റോളികൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അതായത് ഈ സീതത്തോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഈ ടീച്ചർ, ദീപ്തി ടീച്ചർ, ഇവരുടെ ഇവരെ പറ്റി പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ടും ഇവരുടെ ആ ഒരു വീഡിയോയുടെ അടിയിൽ, അവരുടെ കല്യാണമാണ്, ഇന്നൊരു നല്ല ദിവസമാണ്, അതിൻ്റെ അടിയിൽ പോലും പോയിട്ട് ഇതുപോലെയുള്ള മാനസിക രോഗികൾ കമൻ്റ് ഇട്ട് കളിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഈ നെഗറ്റീവ് കമൻ്റ് ഇടാൻ വേണ്ടി മാത്രമായിട്ടൊരു വിഭാഗമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ കമൻ്റ് ഇടുന്ന ചില അക്കമാറും ഒക്കെ ഉണ്ട്. അതിലൊരു അക്കേനെ ഇതിനിടയ്ക്ക് പിടിച്ച് കുടഞ്ഞതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ടീച്ചറുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഈ പിന്നെ എന്താ അവരുടെ ആദ്യത്തെ ഒരു കല്യാണം, അതങ്ങനെ ഒരു സൈക്കോ ആയിരുന്നു ആള്. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം തന്നെ മദ്യപാനമായിരുന്നു, മദ്യത്തിന് അടിമയായിരുന്നു. അങ്ങനെ അവൻ്റെ ശല്യം സഹിക്ക വയ്യാതെ, അതായത് അവനെ കൊണ്ടുവന്നിട്ട് സകലതും ചെയ്തു നോക്കി. അവരെ കൊണ്ടുവന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി, ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി, എവിടെയൊക്കെയോ കൊണ്ടുപോയി. അവൻ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എങ്ങനെയും ഒന്ന് നന്നാകുമെന്ന് പറഞ്ഞ് കുറേ ചാൻസ് കൊടുത്തു. പക്ഷെ അവൻ നന്നാവില്ല എന്ന് കണ്ടപ്പോൾ ടീച്ചർ തന്നെ ഒരു ഉപായം കണ്ടെത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ അപ്പോഴും ഇവരുടെ ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ അന്ന് അതിശയപ്പെട്ടു പോയി എന്നുള്ളതാണ്. കാരണം എന്തിനാണ് ഒഴിവാക്കിയത്? ഒരു അധ്യാപകനാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനെ എന്തിനാണ് ഒഴിവാക്കിയതെന്ന്. പക്ഷേ ഈ ടീച്ചർ ചെയ്തത് തന്നെയാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ പിന്നെ ജീവിതം അവസാനിപ്പിക്കുന്നതിൽ നല്ലതല്ലേ? ഒരു മുള്ളിനെ എടുത്തിട്ട് അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീടും ജീവിതം ഉണ്ടല്ലോ. അത് തെളിയിച്ച് തന്നിരിക്കുകയാണ്. അതായത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. ഇതിനിപ്പോ അങ്ങനെ കെട്ടിയിട്ട പോലെ നിൽക്കണം, അങ്ങനെ ഒരു മാങ്ങാത്തൊലിയില്ല. അവൻ സൈക്കോ ആണെങ്കിൽ അവനങ്ങ് എടുത്ത് കളഞ്ഞേക്കണം. കളഞ്ഞിട്ട് മാന്യമായിട്ട് വന്നിട്ട് ഇതുപോലെ ദാ കല്യാണം കഴിച്ചേക്കണം, അത്രയേ വേണ്ടൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറുടെ കൂടെ കുറേ നാളായിട്ടുള്ള ഈ നിതീഷ് എന്ന് പറയുന്ന കുഞ്ഞാവങ്ങ എന്നാണ് അവൻ്റെ പേര്, അവനെ വിളിക്കാറ്. വയനാടുകാരനാണ്. അവനെ തന്നെയാണ് കല്യാണം കഴിച്ചത്. ഏതായാലും അത് വളരെയധികം സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കുഞ്ഞാവ എന്ന് പറയുന്ന ആ ഒരു പിന്നെ ഒരു നിതീഷ് വന്നിരിക്കുന്നത് തന്നെ ടീച്ചറുടെ ഒരു ബോഡി ഗാർഡായിട്ടാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ആദ്യത്തെ ഭർത്താവിന് നല്ല ഭീഷണിയുണ്ട്, നല്ല ഭീഷണിയുണ്ട്. പല വട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റും ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവൻ സകല വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇതുപോലെയുള്ള ഊള കമൻറ്റുകളും എഴുതാറുണ്ട്. സ്വന്തം പേരിലൊന്നുമല്ല, വേറെ ഏതെങ്കിലും പേരിലാന്ന് വന്ന് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ടീച്ചറെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവൻ ആവുന്നത്ര ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ടീച്ചറുടെ കല്യാണം കഴിയുമ്പോൾ ഇവന് ശരിക്കും പറഞ്ഞാൽ നല്ല വേദനയുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ളൊരു പളുങ്ക് പോലത്തെ ജീവിതമല്ലേ ഞാൻ തട്ടിത്തെറിപ്പിച്ചത് എന്നുള്ള ഒരു ഒരു വലിയൊരു ദുഃഖം അവനുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാനിങ്ങനെ നോക്കുകയായിരുന്നു, ഓരോ വീഡിയോ വരുമ്പോഴും ഞാൻ നോക്കുകയാ, ഒരു നെഗറ്റീവ് കമന്റ് വരാനുണ്ടല്ലോ, കാരണം എവിടെയെങ്കിലും ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു പേരിൽ വരും. ആ ഒരു നെഗറ്റീവ് കമൻ്റാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ഈ ടീച്ചറെ ടീച്ചറെ തന്നെ, ആ ടീച്ചറെ അല്ല കേട്ടോ, ചില സമയങ്ങളിൽ ഇവളെ ഇവളെ തന്നെ അങ്ങ് പൊക്കി അടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു കമൻറ്റ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെയുള്ള ചില നാറികൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ, ഞരമ്പി രോഗികൾ എന്ന് എനിക്ക് ഇതുങ്ങളെ പറ്റി പറയാനുള്ളൂ. അപ്പോൾ ഈ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഫാമിലി ബ്ലോഗേഴ്സിനെ പോലെയൊന്നുമല്ല. ഒരു നൂറ് രൂപ തനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു എഴുപത്തഞ്ച് രൂപയെങ്കിലും അവരില്ലേ പാവങ്ങൾക്ക് വേണ്ടി ചെലവാക്കും. അല്ലാതെ ഇവിടെയുള്ള ചില വ്ളോഗർമാരുണ്ടല്ലോ, ഈ നല്ല ഞാൻ ഓടി കാറെടുത്ത്, ഞാൻ ഈ കാറെടുത്ത്, ഞാൻ ഈ അങ്ങനെ ഒരിതുമില്ല, ഒരഹങ്കാരം പോലും ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരുപാട് പാവങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ജീവിത ഉപാധികൾ കൊടുത്ത ഒരു ടീച്ചറാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദിവാസി മേഖലയിൽ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ഇവരിടപെട്ടിട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അവിടെയുള്ള പല വിഷയങ്ങളും ഇടപെടാറുണ്ട്. പിന്നെ അവിടെയുള്ള പല ആൾക്കാർക്കും എന്ന് പറഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാറുണ്ട്. അങ്ങനെ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കണ്ണിലൊരു കരടാണേ, അത് അസൂയാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇവളെങ്ങാറ്റം കയറിയിട്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുവടേ എന്നുള്ള ഒരു അസൂയുണ്ട്. അതുപോലെ ഈ ആദിവാസി മേഖലയിലെങ്ങാനും ഇവളെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഇവളെ വോട്ട് തെച്ചും പോകടെ എന്നുള്ള ഒരു ഭയം ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ നല്ല രീതിയിൽ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അവരെ സപ്പോർട്ടർ ഉണ്ടല്ലോ, ഒരൊന്നൊന്നര സപ്പോർട്ടർ തന്നെയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ കട്ടൊക്കെ നിന്നു എന്നുള്ളതാണ്. കാരണം ടീച്ചറൊന്ന് ഇറങ്ങിത്തന്നാ മതി, പുറകെ നമ്മളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ബലമുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ്, നട്ടെല്ലുള്ള കുറെ സബ്സ്ക്രൈബേഴ്സാണ് ടീച്ചറുടെ ബലം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ് ടീച്ചറുടെ ആരാധകരെല്ലാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ചുരുക്കം ചില ഫാമിലി വ്ളോഗേ നമ്മൾ കാണാറുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അഹങ്കാരമില്ല, അത് തന്നെ. അതായത് ഈ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് പുത്തനാകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചില തന്തമാരൊക്കെ കളിക്കുന്ന കളി കണ്ടില്ലേ യൂട്യൂബിൽ? ഈ ഇത് അങ്ങനെയൊന്നുമില്ലല്ലോ. അതുപോലെ അച്ഛൻ വന്ന് ഡാൻസ് കളിക്കുന്നത്, അമ്മ വന്ന് ഡാൻസ് കളിക്കുന്നത്, എന്തെല്ലോ കോപ്രായം ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. പത്ത് പൈസ ഒരുത്തിന് കൊടുക്കോ? അതായത് ലക്ഷങ്ങൾ ഉണ്ടാക്കിയാലും ശരി, പഞ്ചിൻ്റെ പൈസ ഒരു കുഞ്ഞിന് കൊടുക്കാതെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ പാപം, അയ്യോ ആ മനുഷ്യന്റെ കഥ പറയണ്ട, അയാളെല്ലാം ഇങ്ങനെയൊരു പാവമായി പോയല്ലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പൊ അച്ഛനായാലും അമ്മയായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ അറിയില്ല. അതാണ് ഈ അഹങ്കാരം എന്താണെന്നുള്ളത് ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ്. ഒരു പാവം പിടിച്ച ഒരു മനുഷ്യൻ, അത്ര തന്നെ. അതുകൊണ്ടാണ് ഇവരുടെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ജനങ്ങൾ കാണുന്നത്. അതാണ് എല്ലാവർക്കും അതാണ് ഇഷ്ടം. മറ്റുള്ളവരെ പോലെ വലിയ എന്താ പറയണ്ടേ, എന്താ അവർ തിന്നുന്നത് കാണിക്കല്, ഇവർ തിന്നുന്നത് കാണിക്കലില്ല, മറ്റോൻ തിന്നുന്നത് കാണിക്കല്, പത്ത് പൈസ കൊടുക്കത്തില്ലല്ലോ. ഒരാൾക്ക് പോലും പത്ത് പൈസേൻ്റെ സഹായം ചെയ്യത്തില്ല, ഒന്നും ചെയ്യില്ല. അവർ തിന്നുന്നതും അവർ കുടിക്കുന്നതും അവർ കാണിക്കുന്നതല്ലാതെ ഒരാളേക്ക് പോലും ഒരു ചായ പോലും വാങ്ങിച്ചു കൊടുക്കാത്ത ഒരുപാട് ആൾക്കാർ ഉള്ളിടത്താണ് ഈ ദീപ്തി ടീച്ചറെ പോലെയുള്ള ഇതുപോലെയുള്ള നല്ല നല്ല വ്ളോഗേഴ്സ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ ഒരു വ്ളോഗ് കണ്ടു. ഇന്നലെ ഒരു വ്ളോഗ് കണ്ടപ്പോഴേ അതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീടില്ലാത്തതൊരു വലിയ ദുഃഖം തന്നെയാണെന്ന്. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മളെല്ലാവരും കൂടി ഒത്തുപിടിച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു വീടെടുക്കാൻ കഴിയില്ലേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കുറച്ച് പൈസ ഇട്ട് കൊടുത്താൽ ഇവർക്കൊരു വീടെടുക്കാൻ കഴിയില്ലേ എന്നുള്ള ഒരു കമൻറ്റാണ്. അപ്പോൾ എന്താണ് എനിക്കെന്താണ് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ആൾക്കാർ വീടില്ലാത്തതുണ്ട്, ലക്ഷക്കണക്കിന് വീഡിയോ കാണുന്ന ആൾക്കാർ വീടില്ലാത്തവരുണ്ട്. അവരൊക്കെ ഒരു കാര്യം ചെയ്യുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മൾ വീട് വെക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഫാമിലി യാതൊരു ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്കൊന്നും വീടില്ല, ആ ഒരു ദുഃഖം എൻ്റെ മനസ്സിലുണ്ട് എന്ന്. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ വീട് വെക്കുന്നത്, കഷ്ടപ്പെട്ടും ലോൺ എടുത്തും ഒക്കെയാണ് വീട് വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഫാമിലി വ്ലോഗിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ് നമ്മുടെ njangal inganeyokkeya എന്നുള്ള ചാനൽ. അവിടെ ദാരിദ്ര്യം പറയില്ല, അതുപോലെ തന്നെ വലിയ വലിയ പൊങ്ക്ലാന്തങ്ങൾ പറയലില്ല, ഇല്ലെങ്കിൽ വലിയ വലിയ കാറ് വാങ്ങിച്ചിട്ട് അതിനെപ്പറ്റി വർണ്ണിക്കുന്ന പരിപാടിയില്ല, പിന്നെ ഡെയിലി കെ എഫ് സി മേടിച്ചുകൊണ്ട് ഇത് കാണിക്കുന്ന പരിപാടിയില്ല, പിന്നെ കൊച്ചു എന്നെ ചതിച്ചു എന്നുള്ള പരിപാടിയില്ല, ലച്ചു എന്നെ വരച്ചു എന്നുള്ള പരിപാടിയില്ല. ഇങ്ങനെയുള്ള ഒരു പരിപാടിയും ഈ ടീച്ചറുടെ വ്ളോഗിലില്ല. ഈ വ്ളോഗിൽ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നന്മ പ്രവൃത്തികളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കുറച്ച് സന്തോഷങ്ങൾ, അതായത് കുറച്ച് പിന്നെ എന്താ പറയുക കുറച്ച് പട്ടികളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോഴികളുണ്ട്, പൂച്ചകളുണ്ട്, ഇങ്ങനെയുള്ള അവരുടെ കുറച്ച് സന്തോഷങ്ങളും പിന്നെ അവരുടേതായ കുറച്ച് ജീവിത രീതികളും പിന്നെ അവരുടെ കൃഷികളും കാര്യങ്ങളും ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ദീപ്തി ടീച്ചർ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത് ട്രെൻഡിങ്ങിൽ പോകും എന്നുള്ളതാണ്. ട്രെൻഡിങ്ങിൽ പോകും. ഇന്ന് തന്നെ ഈ കല്യാണത്തിന് ഈ കല്യാണത്തിൻ്റെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇനിയും ഒരുപാട് വേട്ടാവളിയന്മാർ ഇതിൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരും. നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ സൈക്കോ വെളിയിൽ തന്നെയുണ്ട്. ഈ സൈക്കോ എന്ന് പറഞ്ഞാൽ കുറേ നാൾ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിട്ട് പയ്യ പോലീസ് കേസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സൈക്കോ എന്ന് വിചാരിച്ച എന്താ വെച്ചാൽ ടീച്ചർ ഇനി കണ്ണീരും കയ്യായിട്ട് നിൽക്കുന്നതാണ്. ഏതായാലും വളരെയധികം സന്തോഷത്തോടു കൂടി ടീച്ചർ ഇന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ആശംസകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ വന്നോട്ടെ. അതുപോലെ തന്നെ ഒരു ലൈക്കും അടിച്ചോ. നന്ദി, നമസ്കാരം.